കേരളത്തിൽ ഈ സൂഫിയാക്കളുടെ വഴികളിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ആരാണ് എന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അവരുമായി നിങ്ങൾ അഭിമുഖം നടത്തണം, അവരുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യണം. നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരത, നമ്മുടെ രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വമെന്ന പൈതൃകം, നമ്മുടെ രാജ്യത്തിന്റെ ഐക്യം, അഖണ്ഡത, അതിനെ കാത്തു സൂക്ഷിക്കാൻ.
തൊഴിയൂരിൻ്റെ ഈ ആഹ്വാനം കേട്ട് ചില ദേശസ്നേഹികളെല്ലാം കൂടെ കൂടിയിട്ട് ചില സൂഫികളെ കാണാൻ പോയി. ആ സൂഫികളെ കണ്ട് അവിടെ വെച്ച് ഒരു ചോദ്യം, എന്താണ് സൂഫിസം?
അപ്പോൾ സൂഫികൾ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എന്താണ് സൂഫിസം? സൂഫിസം എന്ന് പറയുന്നത് മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക. മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക. ഇതാണ് സൂഫിസം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഒരു ഭദ്രത, അതുപോലെ തന്നെ എന്താണ് ഭാരതം, ഭാരതത്തിൻ്റെ ആ പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
സർവമതവും വെടിഞ്ഞാൽ എങ്ങനെയാണ് മതങ്ങളെയെല്ലാം കൂട്ടുപിടിക്കുന്നത് എന്ന ചോദ്യത്തിന് ഇവിടെ പ്രത്യേകമൊരു പ്രസക്തിയില്ലാത്തതുകൊണ്ട് സർവമത സത്യവാദമാണ് ഞങ്ങളുടെ സൂഫിസം എന്നാണ് ഈ ഇമ്മിണി വലിയ കോയ സൂഫി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതിനോട് വട്ടൂരികളുടെ ബന്ധം എന്താണ്? യഥാർത്ഥത്തിൽ വട്ടൂരികൾക്ക് ഒരു വ്യക്തികളോട്, ഒരു വിഭാഗത്തോട് പ്രത്യേകം അടുപ്പമുണ്ടാകാനുള്ള മാനദണ്ഡം എന്താണെന്നുള്ളത് വട്ടൂരി തൊഴിയൂരി തന്നെ പറയുന്നത് കേട്ടുവരാം.
ഞങ്ങൾ എപ്പോഴും പറയാറുണ്ടല്ലോ, ഞങ്ങൾക്കൊരാളോടുള്ള സ്നേഹത്തിന്റെയും യോജിപ്പിന്റെയും മാനദണ്ഡം മശായിഖന്മാരെ വിഷയത്തിൽ അവർ സ്വീകരിക്കുന്ന നിലപാടെന്തോ അതിനെ ആശ്രയിച്ചിരിക്കും. അതാരാണെങ്കിലും ശരി, അതിനി കേരളത്തിലുള്ളവരായാലും ശരി, കേന്ദ്രത്തിലുള്ളവരായാലും ശരി.
ഇനി നമുക്ക് ഇവരുടെ വാദത്തോട് അവർ യോജിക്കുന്നുണ്ടോ, അഥവാ വട്ടൂരികളുടെ വാദത്തോട് ഈ പറയുന്ന പുതിയ കോയ സൂപ്പികൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വട്ടൂരികളുടെ ഒരു പ്രധാന വീക്ക്നെസ്സാണ് നൃത്തവും അതുപോലെ തന്നെ മ്യൂസിക്കുള്ള സംഗീതവുമൊക്കെ. ഇത് നിങ്ങളിൽ അനുവദനീയമാണോ സൂപ്പികളെ?
സൂഫി വിഭാഗത്തിൽ നൃത്തം എന്നുള്ളത് അനുവദനീയമാണ്, സംഗീതം അനുവദനീയമാണ്.
അപ്പോൾ നിങ്ങളിലും അത്തരത്തിലുള്ള സംഗീതവും ആട്ടവും പാട്ടുമൊക്കെ ഉണ്ട് എന്നുള്ളതാണ് മിണി വലിയ സൂപ്പി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഞങ്ങളുടെ ഇസ്ലാമിൽ അങ്ങനെയൊന്നുമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാചീന കാലത്ത് അറബികളിലുണ്ടായിരുന്ന ഇത്തരത്തിലുള്ള ആട്ടവും പാട്ടും പെണ്ണും കള്ളുമെല്ലാം പാടെ തുടച്ചു നീക്കി മാറ്റത്തിൻ്റെ വലിയൊരു വിപ്ലവം സൃഷ്ടിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീൻ ഇസ്ലാമിൽ അങ്ങനെ നൃത്തത്തിനും പാട്ടിനുമൊക്കെ കൃത്യമായ അതിർവരമ്പുകളുണ്ട്. ഇത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം പിടിക്കും. അതുപോലെ തന്നെയാണ് വട്ടൂരികളും, അവർക്കും ദേഷ്യം പിടിക്കാറുണ്ട്. അവർ എന്നിട്ട് പറയാറുള്ള കാര്യം ഇങ്ങനെയാണ്.
നിങ്ങളെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ? മൊയ്ലിയമാരെ ഇസ്ലാം, മൊയ്ലിയമാരെ ഇസ്ലാം അതിങ്ങനെ കുടുസായ ഇസ്ലാമ, കട്ടികൂട്ടിയ ഇസ്ലാമ.
സൂഫിയാക്കളെ ഇസ്ലാമോ? സൂഫിയാക്കൾ ഉണ്ടാക്കുന്നത് പൂവാണ്, പുഷ്പം, പൂവ്. ആ പൂവാണ് അവരുണ്ടാക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. മൊയ്ലിയാക്കന്മാരുണ്ടാക്കുന്നതോ വലിയ മതിൽക്കെട്ടുകളാണ്. നമ്മൾ മാത്രം മതി, ഞാനും എന്റെ കെട്ടിയോളും ഒരു തട്ടാനും. കുടുസായ ചിന്താഗതി. ഞാനും എന്റെ മോനും എന്റെ മരുവനും അത് മതി എന്നൊരു കുടുസായ ചിന്താഗതി. ഇതാണ് മൊയ്ലിയമാരെ ഇസ്ലാം. യഥാർത്ഥ ഇസ്ലാം സൂഫിയാക്കളെ ഇസ്ലാമാണ്.
അപ്പോൾ തൊഴിയൂര് പറഞ്ഞതുപോലെ അതിർവരമ്പുള്ള ഇസ്ലാമാണ് ഞങ്ങളുടെ ഇസ്ലാം. ഒരുപാട് എല്ലാ കാര്യങ്ങളും അങ്ങനെ അനുവദനീയമല്ല. ചില കാര്യങ്ങൾ അനുവദനീയമാണ്, ചിലത് അനുവദനീയമല്ല. ഇങ്ങനെ അതിർവരമ്പുള്ള ഇസ്ലാമാണ് ഞങ്ങളുടെ ഇസ്ലാം. വട്ടൂരികൾക്ക് അങ്ങനെ ഒരു അതിർവരമ്പേ ഇല്ല, എല്ലാം അനുവദനീയമാണ് എന്നാണ് ഇവിടെ വട്ടൂരി പറയാതെ പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഇവ്വിഷയത്തിൽ നിങ്ങളുടെ നിലപാട്?
ചുരുക്കി പറഞ്ഞാൽ സൂഫിസത്തിൽ ഒന്നും അനുവദനീയമല്ലാത്തതില്ല. സൂഫിസത്തിൽ സൂഫിക്ക് എല്ലാം നിയന്ത്രണ വിധേയവുമാണ്.
ഇപ്പം എങ്ങനെ ഇരിക്കണ്? എല്ലാം ഒന്ന് തന്നെയാണ്.
അതാണ് ഇതിൻ്റെ യഥാർത്ഥം.
എല്ലാവർക്കും എല്ലാം അനുവദനീയമായി കിട്ടണം, എല്ലാ സുഖങ്ങളും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കണം. ഇതിന് പുതിയ ഒരു നിയമങ്ങൾ ഉണ്ടാക്കുകയാണ് സൂഫിസം എന്ന പേരിൽ. ഇപ്പോഴാണ് മുമ്പ് തൊഴിയൂർ പറഞ്ഞ ആ ഒരു കാര്യം സൂഫിസമാണ് ഏറ്റവും നല്ല മാർഗമെന്ന് പറഞ്ഞത് ഓർമ്മ വരുന്നത്. അതൊന്ന് കേട്ടുവരാം.
ഏറ്റവും നല്ല സ്വഭാവം സൂഫിയാക്കളെ സ്വഭാവം, ഏറ്റവും നല്ല ചര്യ സൂഫിയാക്കളെ ചര്യ. കണ്ടോ നിങ്ങള്?
അപ്പൊ ഞാനിവിടെ അവരുടെയും ഇവരുടെയും ആശയങ്ങൾ ഏതാണ്ട് ഒന്നാണെന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ഇത് കെട്ടിച്ചമച്ചുണ്ടാക്കുകയാണ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കാരണം ഇവർ ഒന്ന് തന്നെയാണ്. അതിനുള്ള ഒരു തെളിവും കൂടെയാണ് ഈ ഫോട്ടോ. ഇതിൽ കാണുന്നത് ത്രിമൂർത്തികളിൽ നാക്കിന് ഏറ്റവും നീളം കൂടിയ നൗഷാദും അതുപോലെ തന്നെ ഇപ്പറഞ്ഞ തൊഴിയൂരും ഇവരും എല്ലാവരും കൂടെ കൂടി നിൽക്കുന്ന ഒരു സാമ്പാർ ഫോട്ടോയാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ ഇവരൊക്കെ വേറെയാണ് എന്ന് നിങ്ങളാരും തെറ്റിദ്ധരിച്ചു പോകണ്ട. എല്ലാ വ്യാജന്മാർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സൂപ്പി ബോർഡ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ട ഒരു പത്രക്കാരൻ്റെ ചോദ്യമാണ്. കാരണം അവർക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയമുണ്ടാകും. കാരണം അവരിതുവരെ കേട്ടുവന്ന ഇസ്ലാം ഇതൊന്നുമല്ല, അവരുടെ പരിചയത്തിലുള്ള ഇസ്ലാം ഇങ്ങനൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അവർ ചോദ്യം ചോദിച്ചു, ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ഇസ്ലാം അല്ലല്ലോ എന്നുള്ളത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾക്ക് കാണിച്ചു തന്ന ഖുർആനിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലുമൊക്കെ ഇവരീ പറയുന്ന നൃത്തത്തിനും അതുപോലെ തന്നെ അതിർവരമ്പുകളില്ല എന്ന് പറഞ്ഞ വാദത്തിനൊക്കെ കൃത്യമായ മറുപടിയുണ്ട്. അതിലൊക്കെ അതിർവരമ്പുകളുണ്ട്, ഹറാമുണ്ട്, കറാഹത്ത് എന്നിങ്ങനെ തുടങ്ങുന്ന അതിർവരമ്പുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതാണ് ഇസ്ലാം എന്നുള്ളത് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഒരു ചോദ്യമുണ്ട്, ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ഇസ്ലാം അല്ലല്ലോ എന്നുള്ളത്. അതിന് ഇങ്ങനെയുള്ള ഒരു മറുപടിയുണ്ട്, അതൊന്ന് കേൾക്കാം.
അല്ല, ഒരിക്കലുമല്ല, ഇല്ല.
ഒരിക്കലും ഇസ്ലാം മതം നബിതങ്ങൾ പ്രചരിപ്പിച്ചിട്ടില്ല. നബിതങ്ങൾ പ്രചരിപ്പിച്ചത് സ്നേഹമാണ്. ആ സ്നേഹത്തെയാണ് പിൽക്കാലത്ത് മതവൽക്കരണം നടത്തിയത്. മതസംഘടനകൾ ഉണ്ടായിട്ട് കേവലം 120 വർഷങ്ങളേ ആയിട്ടുള്ളൂ. സൂഫി പ്രസ്ഥാനം മുഹമ്മദ് നബിയുടെ കാലത്ത് മദീന പള്ളിയിൽ തുടങ്ങിയതാണ്.
അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ കാര്യങ്ങൾ വളരെ എളുപ്പമായി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇസ്ലാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇനി നമുക്കിവിടെ ഖുർആൻ ഓതിയിട്ടോ ഹദീസ് ഓതിയിട്ടോ ഒന്നും കാര്യമില്ല. കാരണം അതവർ പറയും ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്നത് സ്നേഹം മാത്രമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിന് മുമ്പ് ഇവിടെ സ്നേഹം ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യത്തിനൊന്നും ഇവിടെ പ്രത്യേക പ്രസക്തിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനത് ചോദിക്കുന്നില്ല. ഇതിലൊക്കെയും വട്ടൂരികൾക്ക് വലിയ ബന്ധമുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഇവരുടെ വാദം തുടക്കത്തിൽ പറഞ്ഞതുപോലെ വളരെ വ്യക്തമാണ്. എന്ത്? നിരീശ്വരവാദികൾ മാത്രമാണ് കാഫിർ അഥവാ അമുസ്ലിമായിട്ടുള്ളത്, അല്ലാതെ എല്ലാ മതക്കാരും മുസ്ലിമീങ്ങളാണ്. ഇതാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. അത് ഇദ്ദേഹം പറയുന്നുണ്ട്, ആരാണ് കാഫിർ ആരാണ് മുസ്ലിം എന്നുള്ളത് അദ്ദേഹം പറയട്ടെ.
അതേപോലെ തന്നെ നമ്മുടെ എല്ലാ മമ്പുറം തങ്ങളായാലും മറ്റുള്ളവരായാലും അവർ മതത്തിൻ്റെ ആൾക്കാരല്ല, സൂഫിയാക്കളായിരുന്നു. കോന്തു നായർ ഉദാഹരണമാണ്. മമ്പുറം ഉപ്പാവയുടെ ആ മാഹാത്മ്യം കൊണ്ട് അപ്പുവിനെ പോലും മരണസമയത്ത് ഒരു ദളിതൻ്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിനെ താങ്ങി തലോടിയിട്ട് മരണസമയത്ത് നീ രക്ഷപ്പെടണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച മമ്പുറം തങ്ങൾ ഒരിക്കലും മതത്തിൻ്റെ ആളല്ല. അദ്ദേഹം സൂഫികളുടെ ഗുരുവാണ് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ മലബാറിൻ്റെ ഐശ്വര്യമാണ്. ഈ ഒരു തത്വം ഇന്ന് അന്യം നിൽക്കുകയാണ്. മതം പറഞ്ഞുകൊണ്ട് ഇസ്ലാം അതാണ് സ്വർഗം, മറ്റുള്ളവരൊക്കെ നരകം, ഈ ഒരവസ്ഥയിൽ അല്ലെങ്കിൽ ഇസ്ലാമും മുസ്ലിമും ഒന്നാണ്, കാഫിർ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്തവരാണ്, ഈ ഒരു വിശ്വാസധാരയെ ഇവിടെ ഇല്ലാതാക്കുകയും തൻ്റെ ഉള്ളിൽ എപ്പോഴും ദൈവനിഷേധമുണ്ടാകുന്നു അവൻ കാഫിറാണെന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് സൂഫി ബോർഡ് നിലനിൽക്കുന്നത്.
അപ്പോൾ നിരീശ്വരവാദികൾ മാത്രമാണ് കാഫിർ, അതല്ലാത്ത ഏത് ആളുകളും അവരൊക്കെ സൂപ്പികളാണ് അഥവാ മുസ്ലിമീങ്ങളാണ് എന്നാണ് ഈ പറയുന്ന ഈ സൂപ്പി ബോർഡിൻ്റെ വലിയ വാക്താവ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വെച്ചുകൊണ്ട് ഹാർമോണിയൊക്കെ അനുവദിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടക്കം കുറിച്ച ബോർഡാണ് ഈ സൂപ്പി ബോർഡ് എന്നാണ് ഇയാൾ പറയുന്നത്. ഏതായിരുന്നാലും ഏതാണ്ട് 2013 ഇവർ രജിസ്റ്റർ ചെയ്യുന്നത് എന്നാണ് എൻ്റെ അറിവിലുള്ളത്. ഏതായിരുന്നാലും ഇരിക്കട്ടെ. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, വട്ടൂരികൾക്ക് BJPയുമായിട്ട് വലിയൊരു ബന്ധമുണ്ട്. അതിലുള്ള ഒരു അന്തർധാര നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അത് കേട്ടതാണ്. വട്ടൂരികൾ BJPക്ക് വേണ്ടിയിട്ട് അവരുടെ ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് അവരെ പിന്താങ്ങണമെന്നും അവരെ ശക്തി പകരണമെന്നൊക്കെയാണ് ഈ പറയുന്ന വട്ടൂരി തൊഴിയൂരൊക്കെ പ്രസംഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ അവർ പറയാറുള്ളത് ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ബന്ധമില്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിലും അതേ വേദിയിൽ നിന്ന് അതല്ലെങ്കിൽ തൊട്ടടുത്ത വേദിയിൽ തന്നെ അവർക്ക് ഈ BJPക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിക്കാറുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് എന്താണ് രാഷ്ട്രീയമായിട്ടുള്ള നിലപാട് എന്ന ചോദ്യത്തിൻ്റെ മറുപടി ഇങ്ങനെയാണ്.
അപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്പോൺസേഡ് സംഘടനയല്ലിത്. കാലാകാലങ്ങളായി മാറി വരുന്ന എല്ലാ ഭരണകൂടങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ട് ഭാരതത്തിൻ്റെ ഐക്യത്തിനും അതിൻ്റെ സമന്വയത്തിനും മതേതര സംവിധാനത്തിനും അനുകൂലമായ രൂപത്തിലുള്ള പദ്ധതികളാണ് സൂഫി ബോർഡ് ആവിഷ്കരിക്കുന്നത്.
കാലങ്ങളായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന എന്നൊക്കെ പറയാൻ ഇവർ വന്നോടം മുതലൊക്കെ ഇവിടെ ഭരിക്കുന്നത് BJP ആണ്. അപ്പോൾ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് BJPയോടാണ് എന്ന കാര്യം പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇതേ മറുപടി തന്നെയാണ് നമ്മുടെ വട്ടൂരികളും പറയാറുള്ളത്. നിങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ ബന്ധം എന്താണ്, അതല്ലെങ്കിൽ നിങ്ങളുടെ ഈ സൂപ്പികൾക്ക് രാഷ്ട്രീയമായിട്ട് എന്താണ് ബന്ധമെന്ന് ചോദിക്കുമ്പോൾ അവരുടെ മറുപടിയും സമാനമാണ്.
അവരെ പാർട്ടിയിലേക്ക് ചേർക്കേണ്ടവർ അല്ല സൂഫിയാക്കൾ. കാരണം അവർ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മാത്രം ആളുകളല്ല. ആര്? മശായിഖന്മാർ, സൂഫിയാക്കൾ. അവര് കോൺഗ്രസിൽ മാത്രം, കോൺഗ്രസുകാരോ കമ്മ്യൂണിസ്റ്റുകാരോ BJPക്കാരോ മുസ്ലിം ലീഗുകാരോ അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ പരിമിതപ്പെടുത്തേണ്ടവർ അല്ല അവർ. അവർ എല്ലാവർക്ക് വേണ്ടിയുമുള്ളവരാണ്. അവർക്ക് അവരുടെ ആ സവിധത്തിൽ എല്ലാവർക്കും വരണം, അനുഗ്രഹം വാങ്ങണം, പുണ്യം നേടണം, അവരുടെ പ്രാർത്ഥന ലഭിക്കണം. അങ്ങനെയുള്ളവരാണവർ. അല്ലാതെ അവരെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ മാത്രം തളച്ചിടാനുള്ളവരല്ല. അങ്ങനത്തെ ആളുകളല്ല സൂഫിയാക്കൾ.
അപ്പോൾ സർവമത സത്യവാദം എന്ന് പറയുന്ന ഇവരുടെ ഈ സൂപ്പിസത്തോട് ഒരു കടുകുമണി പോലും വ്യത്യാസമില്ലാതെ വട്ടൂരികൾ യോജിക്കുന്നുണ്ട്. ഇതേ വാദം തന്നെയാണ് വട്ടൂരികളും പറയുന്നത്. ആ വാദം ഒന്ന് കേൾക്കാം.
ദീന് എളുപ്പ, ദീന് പൂവാണ്, പൂ പൂ പുഷ്പം. എല്ലാവർക്കും സ്വീകരിക്കാം. എല്ലാവരെയും ആകർഷിക്കുന്ന പരിശുദ്ധമായ തത്വസംഹിതയാണ്, ജീവിത പദ്ധതിയാണ് പരിശുദ്ധ ഇസ്ലാം.
മതവിശ്വാസമല്ല സൂഫിസം പഠിപ്പിക്കുന്നത്, ദൈവവിശ്വാസമാണ്.
അതാണ് ഇതിൻ്റെ യഥാർത്ഥം.
എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം, ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹുവിൻ്റെ കശ്ഫുൽ ളുനൂൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കും, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം മുസ്ലിമീങ്ങളിൽ ശ്രേഷ്ഠ ജനങ്ങൾക്ക് അറിയപ്പെട്ട ഒരു നാമമാണ് സ്വഹാബത്ത്, സ്വഹാബി എന്നുള്ളത്. കാരണം ആ നാമത്തെ കവച്ചു വെക്കുന്ന ഒരു പ്രത്യേകതയും അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സഹവാസത്തേക്കാൾ വലിയ ഒരു വേറെ ഒരു അമലും ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്വഹാബത്ത് എന്ന പേരിലാണ് ശ്രേഷ്ഠ ജനങ്ങളെല്ലാം അറിയപ്പെട്ടിരുന്നത്. എന്നാൽ പിൽക്കാലത്ത് ആ സ്വഹാബത്തുമായി സഹവസിച്ചതിൻ്റെ പേരിൽ അവരുമായി ബന്ധപ്പെട്ട ആ ശ്രേഷ്ഠ ജനങ്ങൾക്ക് പറയുന്ന പേരാണ് താബിയുകൾ എന്നുള്ളത്. അതിനുശേഷം മുസ്ലിമീങ്ങളിൽ പല പദവികളിലും അറിയപ്പെട്ടപ്പോൾ മതകാര്യങ്ങൾ കൂടുതൽ പ്രാമുഖ്യം നൽകുകയും കണിശത പുലർത്തുകയും ചെയ്യുന്നവർ സുഹാദുകൾ എന്ന പേരിൽ അറിയപ്പെട്ടു. അതുപോലെ തന്നെ ഉബ്ബാദുകൾ എന്ന പേരിലുമൊക്കെ അറിയപ്പെട്ടിരുന്നു. എന്നാൽ ക്രമേണ ജനങ്ങളിൽ പുതിയ പുത്തൻ ആശയങ്ങൾ ഉടലെടുത്തു. ഇന്ന് ഇവർ ഞങ്ങളാണ് സൂഫികൾ എന്ന് പറയുന്നത് പോലെ ഞങ്ങളാണ് സുഹാദ്, ഞങ്ങളാണ് ഉബ്ബാദ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജന്മാർ രംഗത്ത് വന്നപ്പോൾ യഥാർത്ഥമായ ഉബ്ബാദിനും യഥാർത്ഥമായ സാഹിദീങ്ങൾക്കും അഹ്ലുസുന്നയിൽ അറിയപ്പെട്ട പേരാണ് തസവുഫുകാർ, സൂഫികൾ എന്നുള്ളത്. ഇത് ഹിജ്റ 200-ന് മുമ്പ് തന്നെ മുസ്ലിമീങ്ങന്മാരായ സാഹിദീങ്ങൾക്ക് അതല്ലെങ്കിൽ ഉബ്ബാദിനൊക്കെ ഇത്തരത്തിൽ സൂഫികൾ എന്ന പേര്, സൂഫി എന്ന നാമത്തിൽ അറിയപ്പെട്ടിരുന്നു. ബഹുമാനപ്പെട്ട ഈ ഹിജ്റ 150-ൽ വഫാത്തായ അബു ഹാഷിമി റളിയല്ലാഹു അൻഹു എന്ന മഹാനാണ് ആദ്യമായി സൂഫി എന്ന നാമത്തിൽ അറിയപ്പെട്ടത് എന്നുള്ളത് മഹാനായ ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു തൻ്റെ കശ്ഫുൽ ളുനൂൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് വളരെ വ്യക്തമാണ്. എന്നാൽ ഇന്ന് ഈ സൂഫി എന്ന പേരിലും ഇതുപോലെ വ്യാജന്മാർ വളരെ വ്യാപകമാകുന്ന ഈ കാലത്ത് മഹാനായ ഇമാം ഷെയ്ഖ് മുഹമ്മദ് അമീൻ അൻ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു അവിടുത്തെ വാക്കുകൾ ഇവിടെ വളരെ പ്രസക്തമാണ്. മഹാനവറുള്ള 5 അടിസ്ഥാനമായ പ്രമാണങ്ങൾ തസവുഫുകാർക്കുണ്ടായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് 5 അടിസ്ഥാന പ്രമാണങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽ ഒന്നാമത്തതാണ് രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുക. അങ്ങനെ സൂക്ഷിക്കുമ്പോൾ അവന് ഇസ്തിഖാമത്തുണ്ടാകും, വറ ഉണ്ടാകും. അങ്ങനെ അവരുടെ വാക്കിലും പ്രസംഗത്തിലും പേജിലും എല്ലാം ആ ഒരു സൂക്ഷ്മത നമുക്ക് കാണാൻ സാധിക്കണം. അതുപോലെ രണ്ടാമതായി പറയുന്നത് വാക്കുകളിലും പ്രവർത്തനങ്ങളിലും നബിചര്യയെ അനുധാവനം ചെയ്യുക എന്നുള്ളത്. മൂന്നാമതായി പറയുന്നത് ക്ഷമയാണ്. ഒരാൾ ഇങ്ങോട്ട് എന്തെങ്കിലും പറയുമ്പോൾ തിരിച്ചു പറയുക എന്നുള്ളതല്ല സൂഫികളുടെ ഒരു രീതിയുള്ളത്. മഹാനായ മുഹമ്മദ് അമീൻ അൻ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു തുടരുകയാണ്. നാലാമതായി പറയുന്നത് തവക്കുലാണ്. അഞ്ചാമത് സന്തോഷവേളകളിലും സങ്കടമുണ്ടാകുന്ന ഘട്ടങ്ങളിലുമെല്ലാം അള്ളാഹുവിലേക്ക് മടങ്ങുന്ന രംഗമാണ്. ഇങ്ങനെ പൂർണ്ണമായിട്ടും അള്ളാഹുവിൽ ലയിച്ച് അള്ളാഹു എന്ന ചിന്ത പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്കാണ് സൂഫികൾ എന്ന് പറയുന്നത്. ഇവിടെയാണ് ഇന്നത്തെ സൂഫി എന്ന് പേര് പറഞ്ഞ് നടക്കുന്ന ആളുകളുടെ പ്രസംഗം നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ സൂഫികളുടെ പ്രസംഗത്തിൽ മുഴുവനുമുള്ളത് മഹാന്മാരായ ഉസ്താദുമാരെ, ആലിമീങ്ങൾ തെറി പറയാനും കുറ്റം പറയാനുമല്ലാതെ എന്തെങ്കിലും അള്ളാഹുവിനെ കുറിച്ച്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയെക്കുറിച്ച് ഇവർ പറയാറുണ്ടോ എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പരിശോധിക്കണം. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തണം ഇവർ സൂഫികളാണോ അതോ സൂഫികളാണോ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.